അപ്പൊ ദേ നമ്മുടെ ഫസ്റ്റ് ലഡു നല്ല സെറ്റ് ആയിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ നമുക്ക് മൊത്തം ലഡു ഒന്ന് ഉരുട്ടിയെടുക്കാം.
ഇതിലും നന്നായിട്ടൊന്ന് ഹെൽത്തി ആയിട്ടൊന്നും പിള്ളേർക്ക് ഉണ്ടാക്കി കൊടുക്കാനുള്ളൊരു മാർഗ്ഗം ഇല്ലെന്ന് എനിക്ക് തോന്നുന്നത്.
ഇന്ന് എന്നാ രാവിലെ മെനവണിയും കൊണ്ട് ഇറങ്ങിയേക്കുന്നല്ലേ. ഇന്നേ മറ്റേ എല്ലാ ദിവസവും എണ്ണയിൽ ഉണ്ടാക്കി കൊടുക്കുമ്പോ മീൻകുട്ടിയൊക്കെ ആണെങ്കിലും പറയും കേട്ടോ, അമ്മയ്ക്ക് എന്നും ഇങ്ങനത്തെ ചക്കയും മാങ്ങയും തേങ്ങയൊക്കെ മാത്രമേ ഉള്ളൂ, എനിക്ക് വേറെ എന്തേലും മതി. അപ്പൊ ഞാൻ നോക്കുമ്പോ കുറച്ച് നുറുക്ക് ഗോതമ്പ് അവിടെ ഇരിപ്പുണ്ടായിരുന്നു. അതുകൊണ്ട് ഉപ്പുമാവ് ഉണ്ടാക്കിയ ഇവളുമാർക്കൊന്നും വേണ്ട. മറിയ ഉപ്പുമാവ് അങ്കമാടിയിൽ നിന്ന് നുറുക്ക് ഗോതമ്പിന്റെ ഉപ്പുമാവ് തിന്നിട്ട് വന്നാലും പിന്നെ അവക്ക് വേണ്ട. മീനുവിനാണെങ്കിൽ ഉപ്പുമാവ് ഒന്നും വേണ്ട, അതിന് പിന്നെ ഒന്നും വേണ്ട. അപ്പൊ ഞാൻ ഓർത്തു ആ നുറുക്ക് ഗോതമ്പ് ലേശം ഇരുന്നേം കൊണ്ട് ഇച്ചിരി ലഡു ഉണ്ടാക്കിയ ഈ പറയുന്നവരെല്ലാം തിന്നും. ഉപ്പുമാവ് തിന്നാത്തവരൊക്കെ ലഡു ഉണ്ടാക്കിയാൽ നല്ല അന്തസ്സായിട്ട് തിന്നും. അത് ഇച്ചിരി കളർഫുൾ ആയിട്ട് അങ്ങ് ഉണ്ടാക്കി കൊടുത്താൽ മതി, കളറൊന്നും ചേർത്തിട്ടല്ല, അല്ലാണ്ടേ അന്നേരം തിന്നുന്ന വഴി കണ്ടോണം. ഇച്ചിരി നുറുക്ക് ഗോതമ്പുണ്ടല്ലോ, എന്ത് നോക്കിയേ, മറ്റേ ഒന്ന് വെള്ളത്തിലിട്ടേച്ച് നന്നായിട്ട് കഴുകി വെള്ളം മാലാൻ വെച്ച് എടുത്തോണ്ട് വന്നാട്ടോ. ഇനി നമുക്ക് ഇതൊന്ന് ഇച്ചിരി നെയ്ക്കകത്ത് നല്ലപോലെ ഒന്ന് വറക്കാം. നമുക്കൊരു ഇച്ചിരി നെയ്യ് നെയ്ക്കകത്ത് ഇതൊന്ന് വറുത്തെടുക്കാം. അന്നേരം ഉണ്ടല്ലോ വല്ല ഉണക്കമുന്തിരിയാണോ അണ്ടിപ്പരിപ്പാണോ നമ്മൾ ചേർക്കുന്ന അനുസരിച്ചിട്ട് എന്നാന്ന് വെച്ചാൽ അതും കൂടെ ഇപ്പൊ അങ്ങ് വറുത്ത് കോരിയാൽ മതി കേട്ടോ. ഞാന് മറ്റേ പിങ്ക് കളർ ലഡു ഉണ്ടാക്കുന്നതും കൊണ്ട് അതിന്റെ മുകളിൽ കറുത്ത ഉണക്കമുന്തിരി വെച്ച രസമില്ലാത്തതുകൊണ്ട് ഞാൻ അണ്ടിപ്പരിപ്പാട്ടോ എടുത്തേക്കുന്നത്. ഒന്ന് വറുത്ത് നമുക്ക് തിരിച്ച് കോരിയെടുക്കാം. ജസ്റ്റ് ഒന്ന് വറുത്ത് കോരാം. അപ്പൊ അത് കോരി വെച്ചേച്ച് നമുക്ക് നമ്മുടെ ഈ നുറുക്ക് ഗോതമ്പുണ്ടല്ലോ, ഇത് ഇതിനകത്ത് വെള്ളക്കണ്ടന്റ് ഉണ്ടല്ലോ, അപ്പൊ നമുക്ക് അതൊന്ന് നന്നായിട്ടൊന്ന് നെയ്ക്കകത്ത് ചെറിയ തീക്കകത്തിട്ടൊന്ന് വറുത്തെടുക്കാം. ചെറിയ ഫ്ലെയിം വെച്ചാൽ മതി. എന്നിട്ട് നമുക്കിതൊന്ന് നല്ലപോലെ ഒന്ന് വറക്കാം. ഇത് കുറച്ചൊന്നങ്ങ് വറന്ന് വരുമ്പം നമുക്കൊരു രണ്ട് മൂന്ന് സ്പൂണ് റവയും കൂടെ ഈ കൂട്ടത്തിലിടാട്ടോ. ഇത് വറക്കാത്ത റവ ആയതുകൊണ്ടാണ് ഞാൻ ഇടുന്നത്, വറക്കുന്ന റവയാണെങ്കിൽ ഇടണമെന്നില്ല ഇപ്പം. അപ്പൊ ദേ നല്ലപോലെ നുറുക്ക് ഗോതമ്പ് വറന്ന് വരുന്നുണ്ട്. അതിനകത്തേക്ക് നമുക്ക് ഒരിച്ചിരി തേങ്ങായും കൂടെ ഒന്ന് ഇട്ട് കൊടുത്തിട്ട് ആ നെയ്ക്കകത്ത് തന്നെ കിടന്നിട്ടേ അതും കൂടെ ഒന്ന് ഈ കൂടെ കിടന്നൊന്ന് മൂക്കട്ടെ കേട്ടോ. കളറ് മാറണ്ട, ആ ഒരു വെള്ള കളറിൽ തന്നെ, എന്നാലും അതുകൂടെ ഒന്ന് കൂട്ടി ഒന്ന് വറുത്തെടുക്കാം. ഇല്ല വറുത്ത തേങ്ങ ഉണ്ടെങ്കിൽ ഇപ്പൊ ഇടണമെന്നില്ല കേട്ടോ. അപ്പൊ ഒരു നല്ല സ്മെല്ല് വരുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇത് അടുപ്പേന്ന് മാറ്റാം. എന്നിട്ട് ജസ്റ്റ് ഒന്ന് എന്ത് ചെയ്യണം, എന്നിട്ട് ഇത് വലിയ തരിയല്ലേ നുറുക്ക് ഗോതമ്പിന്റെ, അപ്പൊ നമുക്ക് മിക്സിക്കകത്ത് ജസ്റ്റ് ഒന്ന് പൊടി, അങ്ങനെ പൊടിക്കൊന്നും വേണ്ട, എന്നാലും ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തോണ്ട് വരാം. ജസ്റ്റ് ഒന്ന് നമുക്കൊന്ന് ക്രഷ് ചെയ്തെടുക്കാം. അപ്പൊ ദേ ഇത് ഞാനൊന്ന് പൊടിച്ചോണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. പൊടിച്ചെന്ന് പറഞ്ഞാൽ അങ്ങനെ ഫൈനായിട്ട് അങ്ങ് പൊടിയൊന്നുമില്ല, ഒന്ന് ജസ്റ്റ് ഒന്ന് പൊടിയുള്ളൂ കേട്ടോ. പിന്നെ ഒരു ഒരു കപ്പ് പഞ്ചസാരയും പൊടിച്ചോണ്ട് വന്നിട്ടുണ്ട്. പിന്നെ ഞാന് അരച്ച് ജ്യൂസ് ആക്കിക്കൊണ്ട് വന്നേക്കുന്നത് എന്നറിയാവോ, ഫുഡ് കളർ ചേർക്കാൻ പറ്റില്ലാത്തത് കൊണ്ട് നമ്മുടെ ബീട്രൂട്ടിന്റെ നീരാ കേട്ടോ. നമുക്കൊരു രണ്ട് സ്പൂണ് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് ഒരു അര ഗ്ലാസ് പാലൊഴിച്ചു കൊടുക്കാം. <laughs> മൊത്തം ഇപ്പൊ തെറിച്ചേനെ.
ഈ പാലും നെയ്യും കൂടെ ഒന്ന് ചൂടായി വരുമ്പോഴേ നമുക്കൊരു ഇച്ചിരി ഏലക്കാപ്പൊടി ഇട്ട് കൊടുക്കാം. നമുക്കൊരിച്ചിരി ഏലക്കാപ്പൊടി നല്ലൊരു ഫ്ലേവറിനായിട്ട് ഇട്ട് കൊടുക്കാം. ഈ പാലൊന്ന് തിളച്ച് വരുമ്പോഴേ നമുക്ക് കളറിന് വേണ്ടിയിട്ട് നമ്മുടെ ഇച്ചിരി ബീട്രൂട്ടിന്റെ ജ്യൂസ് ഒഴിച്ചു കൊടുക്കാം. വെള്ള പാലിലോട്ട് നമ്മുടെ ബീട്രൂട്ടിന്റെ ജ്യൂസ് ഇച്ചിരി ഒഴിച്ചു കൊടുക്കാം. അപ്പം നല്ലൊരു കളറാവൂലോ. എന്നും മഞ്ഞ കളർ ലഡു, ഓറഞ്ച് കളർ ലഡു തന്നെ കണ്ടു കണ്ട് എല്ലാവരും മടുത്തില്ലേ? നമുക്ക് കളർഫുൾ ലഡു ആക്കാം. പിന്നെ മഞ്ഞ മഞ്ഞപ്പൊടി ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കളറ് കളറിന് ഒരു ചൊവ വരും. അത് കാരണം പിന്നെ ഞാൻ ഇച്ചിരി ബീട്രൂട്ടിന്റെ ജ്യൂസ് ഒഴിച്ചത്. അതാകുമ്പം അത്ര കളറ് കളറ് വരുകയും ചെയ്യും, എന്നാൽ ചൊവ വരുവോ ഇല്ല. അപ്പൊ നല്ലപോലെ തിളച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് നമ്മുടെ നുറുക്ക് ഗോതമ്പ് ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. ഇനി ഇത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. പാല് കുറവ് തോന്നുവാണെങ്കിൽ നമുക്ക് വേണമെങ്കിൽ ഇച്ചിരി ഒഴിക്കാം കേട്ടോ. പക്ഷെ നമ്മുടെ ഇത് പാല് കറക്റ്റാ. ഇനി നമ്മള് ഇതിൻ്റെ അകത്തോട്ട് നമ്മൾ ഇത്രയും നേരമായിട്ട് മധുരം ചേർത്തിട്ടില്ല. അപ്പൊ നമുക്ക് പഞ്ചസാര വേണമെങ്കിൽ ആദ്യം നമുക്ക് പാലിനകത്ത് ഇട്ട് കൊടുക്കാം കേട്ടോ. പക്ഷെ ഞാനിപ്പോ കുറച്ച് പഞ്ചസാര പൊടിച്ചതാ ഇട്ട് കൊടുക്കുന്നത്. അതോടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് പഞ്ചസാര. ഞാൻ ഒത്തിരി മധുരം ഇടുന്നില്ല കേട്ടോ. ഈ ഒത്തിരി മധുരം എല്ലാം കൂടെ മക്കൾക്ക് കൊടുക്കണ്ടേന്ന് വിചാരിച്ചിട്ടാ. വേണമെങ്കിൽ ഈ സമയത്ത് നമുക്ക് പാൽ ആവശ്യം ഉണ്ടെങ്കിൽ ഒഴിച്ചു കൊടുക്കാം. കപ്പലണ്ടി പരിപ്പ് ഈ സമയത്ത് നമുക്ക് ഇതിന്റെ കൂടുതൽ ഇട്ടിട്ട് ഉരുട്ടിയെടുക്കാം. ഞാൻ പിന്നെ ഫോട്ടോ എടുക്കണ്ടേ കൊണ്ട് ഉരുട്ടിയിട്ട് അതിന്റെ മുകളിൽ വെക്കാന്ന് വിചാരിച്ചു കേട്ടോ. അപ്പൊ നല്ല കളർഫുൾ, നല്ല കറക്റ്റ് കൺസിസ്റ്റൻസി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് ഉരുട്ടി ഉരുട്ടി എടുത്താൽ മതി. പ്രത്യേകിച്ച് ഇനി കൂടുതൽ ഡെക്കറേഷന്റെ ആവശ്യമൊന്നുമില്ല. നല്ല കളർഫുൾ ലഡു റെഡിയായി. ഇതുണ്ടോ, നല്ല ഭംഗിയുള്ള കളറ്, എന്നാൽ നല്ല ടേസ്റ്റുള്ള ലഡു സെറ്റ് ആയിട്ടുണ്ട്. നമ്മുടെ നല്ല പിങ്ക് കളർ ലഡു കയ്യിൽ ഇച്ചിരി എണ്ണ വരട്ടിയിട്ട് അല്ലെ നെയ്യ് വരട്ടിയിട്ട് അത് നമുക്ക് ഉരുട്ടി ഉരുട്ടി എടുക്കാം. നല്ല ആവശ്യത്തിന് വലിയ ചൂടില്ല, എന്നാലും തീരെ തണുത്ത് കഴിഞ്ഞാൽ കൊള്ളൂല കേട്ടോ. നമുക്ക് ഒരു ആവശ്യത്തിന് നമുക്ക് കൈ കൊണ്ട് പിടിക്കാൻ പറ്റുന്ന ചൂടിൽ ഇതൊന്ന് ഉരുട്ടി സെറ്റ് ചെയ്യാം കേട്ടോ. എന്നിട്ട് നമുക്ക് ഭംഗിക്കൊരു ഇതിവിടെ വെച്ച് കഴിഞ്ഞപ്പം അതിൻ്റെ പവർ പോയോ? ഇല്ലല്ലോ. ആ, എന്നിട്ട് ഉരുട്ടിയെടുക്കാം. അപ്പൊ ദേ നമ്മുടെ ഫസ്റ്റ് ലഡു നല്ല സെറ്റ് ആയിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ നമുക്ക് മൊത്തം ലഡു ഒന്ന് ഉരുട്ടിയെടുക്കാം. അപ്പം നമ്മുടെ ലഡു നമ്പർ വൺ റെഡിയായി. ഇതുപോലെ നമുക്ക് മൊത്തം ഒന്ന് ഉരുട്ടി ഉരുട്ടിയെടുക്കാം. എന്തൊരു സന്തോഷമാണ് ഇങ്ങനത്തെ കളർഫുൾ ലഡു ഒക്കെ കാണുമ്പോൾ. എനിക്ക് ഭയങ്കര ഇഷ്ടമാട്ടോ ഇങ്ങനെയൊക്കെ പിള്ളേർക്ക് ഉണ്ടാക്കി കൊടുക്കാൻ. അപ്പൊ നമുക്കിനി ഇതേപോലെ എല്ലാ ലഡു ഒന്ന് സെറ്റ് ചെയ്തെടുക്കാം. ലഡു ലഡു എടുക്കലും കടിക്കലൊക്കെ കഴിഞ്ഞ് വീഡിയോയ്ക്കൊക്കെ വരാൻ പറഞ്ഞാൽ ഭയങ്കര ഗമയാ, ജാട തെണ്ടി. കഴിക്കേ, എങ്ങനെയുണ്ട്?
രസമുണ്ട് രസമുണ്ട്.
നല്ല രസമുണ്ടോ? മറിയന്റെ അംഗനവാടിയിലും കൊടുക്കാം. രസമുണ്ട്.
രസമുണ്ടെങ്കിൽ രസമുണ്ടെന്ന് അവരോട് പറ, എന്നാലല്ലേ അവർക്ക് ഉണ്ടാക്കിയ നോക്കാനൊരു രസമുണ്ട്.
രസമുണ്ട് രസമുണ്ട്.
ആ അത്രയൊക്കെയാ പറയുള്ളൂ കേട്ടോ. ഞാനിത് കഴിച്ചു നോക്കട്ടെ എങ്ങനെയുണ്ടെന്ന്. ഇത് കപ്പലണ്ടി പരിപ്പ് ഞാൻ ഇതിൻ്റെ മുകളിൽ ചുമ്മാ ഒരു രസത്തിന് വെച്ചാട്ടോ. അത് ശരിക്കും അതിൻ്റെ കൂടിയിട്ട് മിക്സ് ചെയ്തിട്ട് വെച്ചാൽ മതി. ഞാൻ ഫോട്ടോ എടുക്കാൻ വേണ്ടി വെച്ചാ. നല്ല പെർഫെക്റ്റ് ലഡുവായിട്ടുണ്ട് കേട്ടോ. അതുണ്ടോ, മുന്തും മുഴയൊന്നുമില്ല, അത് അടിപൊളി.
എല്ലാ പിള്ളേർക്കും ഉണ്ടാക്കി കൊടുക്കണം എന്ന് അമ്മമാരോട് പറ.
ഉം.
അമ്മമാരോട് പിള്ളേരെല്ലാം ഭയങ്കര അലമ്പാന്ന് പറഞ്ഞെ. അപ്പോൾ
തുടങ്ങി കാണാം.
അടുത്ത വീഡിയോ കാണാമോ? അമ്മമാരെല്ലാം പിള്ളേർക്ക് ഇച്ചിരി നുറുക്കോതമ്പുണ്ടെങ്കിൽ ഇങ്ങനെയൊക്കെ ലഡു ഉണ്ടാക്കി കൊടുക്കണം കേട്ടോ. അപ്പോൾ അടിപൊളിയാണ്. അപ്പോൾ പിന്നെ കളറും ഉണ്ട്, ഭംഗിയുണ്ട്, പിള്ളേർ കഴിക്കുകയും ചെയ്യും. അപ്പോൾ പിന്നെ പുറത്ത് പോകുമ്പം അയ്യോ അവിടുത്തെ ലഡു വേണം ഇവിടുത്തെ ലഡു വേണമെന്നൊന്നും പറയൂലല്ലോ. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. അതുവരെ ബൈ.
ഹായ്.